എല്ലാവർക്കും നമസ്കാരം. പത്താം ക്ലാസ്സിൻ്റെ ആദ്യ ക്ലാസ് നമ്മൾ ഇട്ടിരുന്നു. ഏതാണ്? കഥകളതിമോഹനം അല്ല, ആ കവിതയുടെ Asayam നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ ക്ലാസ്സിൽ മിസ് പറഞ്ഞിരുന്നു പഠന പ്രവർത്തനങ്ങളുമായി നമ്മൾ വീണ്ടും കാണുമെന്ന്. ആദ്യത്തെ ക്ലാസ് കാണാത്ത കുട്ടികളെല്ലാവരും എന്ത് ചെയ്യണം? ഫസ്റ്റ് ക്ലാസ് കണ്ടതിന് ശേഷം വേണം ഈ സെക്കൻഡ് ക്ലാസ്സിലേക്ക് വരാനായിട്ട്. പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പഠന പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട ഒരു മാതൃക പറഞ്ഞു തരാം. അത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ സ്വന്തമായിട്ട് നോട്ട്ബുക്കിലേക്ക് എഴുതുകയും ചെയ്യണം കേട്ടോ. അതിലൊരു മാറ്റവും വരുത്തരുത്. അതിൽ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താണ് നൽകിയിരിക്കുന്നത്? പഞ്ചവർണ്ണക്കിളിക്ക് കവി നൽകുന്ന വിശിഷ്ട ഭോജ്യങ്ങൾ എന്തെല്ലാം, അവയുടെ സവിശേഷത എന്ത്? അല്ല, നമ്മൾ ആ കവിത പഠിക്കുമ്പോൾ തന്നെ അത് നമ്മുടെ മനസ്സിലിങ്ങനെ പതിയുകയാണ് അല്ലേ? പഞ്ചവർണ്ണ കിളിക്ക് വേണ്ടിയിട്ട്, കിളിയെ കൊണ്ട് കഥ പറയിക്കുന്നതിന് വേണ്ടിയിട്ട് Ezhuthachan കിളിക്ക് എന്താണ് നൽകുന്നത്? വിശിഷ്ട ഭോജ്യം നൽകുന്നു അല്ലെ? വിശപ്പ് മാറ്റുവാനായിട്ട് ഏറ്റവും നല്ല ഭക്ഷണമാണ് നൽകുന്നത്. കുറുകിയ പാലാണ്. കുറുകിയ പാലിലേക്ക് പഞ്ചസാര പൊടി കുഴമ്പു രൂപത്തിലേക്ക് ഇളക്കുകയാണ്. അതിലേക്ക് ഏറ്റവും നല്ല, അതിൽ പ്രത്യേകിച്ച് ഓർക്കണം, തെരഞ്ഞെടുത്ത ഏറ്റവും നല്ല കദളിപ്പഴങ്ങൾ തിരുമുന്നു. ആ കദളിപ്പഴങ്ങളുടെ ഒപ്പം തേനും ശർക്കരയും വയമ്പും കൂടി കൂട്ടിത്തിരുമിയിട്ട് വെള്ളിത്തളികയിലാണ് നൽകുന്നത്. ഇതുമാത്രമല്ല, ഈ വിശിഷ്ട ഭക്ഷണം നീ ഭുജിച്ചാലും നീ ഭക്ഷിച്ചാലും ഇനി നിനക്ക് ദാഹമുണ്ടോ? നിന്റെ ദാഹം തീർക്കുവാനായിട്ട്, കാരണം ഇതൊക്കെ കൊടുത്തിട്ട് വേണം ഈ പഞ്ചവർണ്ണ കിളിയെ കൊണ്ട് നല്ലൊരു കഥ നമ്മളിലേക്ക് എത്തിക്കുവാനായിട്ട്. മഹാഭാരത യുദ്ധത്തിൽ എന്ത് സംഭവിച്ചു എന്ന ആ ഒരു വലിയ കാര്യം നമ്മളിലേക്ക് പറയണമെങ്കിൽ ഈ കിളിയെ ഇങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കണമെന്ന് കവിക്ക് നന്നായിട്ടറിയാം. അത് തന്നെ Ezhuthachan ൻ്റെ വർണ്ണനാ പാടവത്തിന് ഏറ്റവും മികച്ച ഒരു ഉദാഹരണമാണ്. അത്ര മനോഹരമായിട്ടാണ് ഒരു കിളിയെ കൊണ്ട് എങ്ങനെ പറയിക്കാം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ സന്തോഷിപ്പിച്ചിട്ട് നമ്മളിലേക്കൊരു കഥയെ എത്തിക്കാമെന്ന് അദ്ദേഹം വളരെ മനോഹരമായിട്ട് ഇതിൽ വിവരിക്കുന്നുണ്ട്. പിന്നെ ദാഹം തീർക്കാൻ വേണ്ടിയിട്ട് നിനക്ക് എന്താണ് ഞാൻ നൽകിയിരുന്നത്? വെറും കരിമ്പല്ല, നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരുമാണ്. ഇത് കൂടാതെ തേനും പാലും ഞാൻ നൽകുന്നുണ്ട്. ഇതെല്ലാം നീ കുടിച്ച് നിന്റെ ദാഹം തീർത്തിട്ട് ആ ഒരു സംഭവത്തെ, മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മരുടെ പതനത്തിന് ശേഷം കൗ തോറ്റ കൗരവർക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾ വായനക്കാർക്ക് പറഞ്ഞു നൽകിയാലും എന്ന് വളരെ മനോഹരമായ ഭാഷയിൽ Ezhuthachan അവതരിപ്പിക്കുന്നു. ഇത് തന്നെയാണ് എന്താണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു വരികളുടെ സവിശേഷതയൊക്കെ ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അത് വളരെ നന്നായിട്ട് എഴുതാം. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്താണ്? കർണസുഖം ഞാൻ പറകയില്ല ആരോടും. കർണന്റെ ഈ നിലപാട് വർത്തമാനകാല സമൂഹത്തിൽ എത്രമാത്രം പ്രസക്തമാണ്? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കർണസുഖം ഞാൻ പറകയില്ല ആരോടും എന്താണ്? ആ എൻ്റെ ചെവിക്ക് ആനന്ദം നൽകുന്ന കാര്യം ഞാൻ മറ്റാരോടും പറയുകയില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ സുഖിപ്പിക്കുവാനായിട്ട് ഞാൻ ഒന്നും പറയാറില്ല എന്ന് കർണൻ വളരെ ഉറച്ചൊരു നിലപാടെടുക്കുകയാണ്. ഏത് നിമിഷത്തിലാണ്? കൗരവരുടെ സേനാപതിയായ ഭീഷ്മര് ഭീഷ്മർക്ക് പതനം സംഭവിക്കുന്നു. ആ സമയത്ത് ദുര്യോധനൻ വളരെ സ്നേഹത്തോടു കൂടി തൻ്റെ മിത്രമായ കർണനോട് പറയുകയാണ്, അടുത്ത സേനാപതിയായിട്ട് ആര് മാറണം? അല്ലയോ പ്രിയപ്പെട്ട മിത്രമേ, നീ സേനാപതിയാകണമെന്ന് പറയുന്നു. വേണമെങ്കിൽ കർണന് ആ വാക്കങ്ങ് സ്വീകരിക്കാമായിരുന്നു, വളരെ എന്താണ് സന്തോഷത്തോടു കൂടി അഭിമാനിക്കാമായിരുന്നു. പക്ഷെ കർണൻ എന്താ പറഞ്ഞത്? വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, കർണസുഖം നൽകുന്ന കാര്യം ഞാൻ ആരോടും പറയില്ല, ആർക്കും ചെവിക്ക് സന്തോഷം നൽകുന്ന കാര്യം ഞാൻ പറയാറില്ല. എന്നിട്ട് വളരെ വ്യക്തമായിട്ട് കർണൻ പറയുകയാണ്, സേനാപതിയാകണമെങ്കിൽ അതിനേറ്റവും യോഗ്യനായ ആൾ ആരാണ്? കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുവായ ദ്രോണരാണ്. അതിലൊരു സംശയവും വേണ്ട. പ്രിയപ്പെട്ട മിത്രമേ, വളരെ സ്നേഹത്തോടു കൂടി അങ്ങ് പറഞ്ഞ കാര്യത്തെ ഞാൻ നിരസിക്കുന്നു. പകരം ആരെ സേനാപതിയാക്കുക? ദ്രോണരെ സേനാപതിയാക്കുക. ഈ ഒരു കാ ഈ ഒരു വാക്യത്തിന് ഈ കാലഘട്ടവുമായി എന്താണ് പ്രസക്തി? സ്ഥാനമാനങ്ങൾക്കും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടി ആളുകൾ ഇന്ന് എന്തും ചെയ്യാൻ തയ്യാറാകുന്നു, അല്ലെ? നമ്മൾ നിത്യേന പത്രങ്ങളിലും വാർത്തകളിലും ഒക്കെ കാണുന്ന ഒരു കാര്യമാണ്. അവർക്കെല്ലാം ഒരു മാതൃകയാണ് ഈ കാല മാതൃകയാണ് കർണൻ എന്ന് എഴുതാൻ പറ്റണം. അതോടൊപ്പം ഈ കാലഘട്ടവുമായിട്ട് അതിനെ നിങ്ങൾക്ക് ചേർത്ത് പറയാൻ പറ്റണം. ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളുമായിട്ടൊക്കെ ചേർത്ത് കർണന്റെ ഈ ഉറച്ച നിലപാടിനെ എഴുതാൻ പറ്റണം കേട്ടോ. അത് നിങ്ങളുടേതായ രീതിയിലേക്ക് മാറ്റുക. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിന് പ്രാധാന്യം നൽകണം കേട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യൻ, പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞൻ ചെവി രണ്ടും കുളിർക്കപ്പറക നീ, കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. ചെവി രണ്ടും കുളിർക്കപ്പറക, കർണസുഖം എന്നീ പ്രയോഗങ്ങൾ ശ്രദ്ധിച്ചല്ലോ. കർണസുഖത്തെ വ്യത്യസ്തമായി ആവിഷ്കരിച്ചിട്ടുള്ള സന്ദർഭങ്ങളാണ് ഇത്. ഈ രണ്ട് സന്ദർഭങ്ങളിലെയും ആശയത്തെ വ്യത്യസ്തമാക്കുന്നത് എന്തെല്ലാം? സ്വഅഭിപ്രായം സമർത്ഥിക്കുക. അതായത് രണ്ട് കാര്യത്തിലും ആദ്യത്തെ വരിയിൽ എന്താണ്? പഞ്ചവർണ്ണക്കിളി പെൺകിടാവെ തെളിഞ്ഞൻ ചെവി രണ്ടും കുളിർക്കപ്പറക നീ, അല്ലെ? എൻ്റെ ചെവിക്ക് കുളിർപ്പിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ചെവിക്ക് ആനന്ദം നൽകുന്ന കാര്യം അല്ലയോ പഞ്ചവർണ്ണക്കിളിയെ നീ പറയുക. രണ്ടാമത്തതിൽ കർണൻ പറയുന്നത് എന്താണ്? കർണസുഖം, കർണനും മന്ദസ്മിതം ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. അതായത് മറ്റുള്ളവരുടെ ചെവിക്ക് സുഖം നൽകുന്ന കാര്യം ഞാൻ പറയാറില്ല. അതായത് രണ്ടും ഒരു കാര്യമാണ് പറയുന്നത്, പക്ഷെ രണ്ട് വ്യത്യസ്തമായ ആശയങ്ങളാണ് നൽകുന്നത്. ആദ്യത്തേതിൽ കവി പറയുന്ന കാര്യം എന്താണ്? അല്ലയോ പഞ്ചവർണ്ണക്കിളി, വളരെ സന്തോഷത്തോടു കൂടി ഭീഷ്മരുടെ പതനത്തിന് ശേഷം സംഭവിച്ച കാര്യത്തെ ഞങ്ങളോടൊന്ന് പറഞ്ഞു തരിക. അല്ല, ആ ഒരു ആശയത്തെ വളരെ സന്തോഷത്തോടൊരു കാര്യം പറയുക എന്ന് പറയുന്നു. രണ്ടാമത്തേതിൽ പറയുന്നത് എന്താണ്? കർണനോട് ദുര്യോധനൻ പറയുകയാണ്, ഭീഷ്മരുടെ പതനം സംഭവിച്ചിരിക്കുന്നു, അല്ലയോ കർണ നീ സേനാപതിയാവുക. ഉടനെ കർണൻ എന്താ അതിന് മറുപടി നൽകുന്നത്? മറ്റുള്ളവരുടെ ചെവിക്ക് ഇമ്പം നൽകുന്ന കാര്യം ഞാൻ പറയാറില്ല, മറ്റുള്ളവരെ സുഖിപ്പിക്കാനായിട്ട് മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യവും ഞാൻ പറയാറില്ല. പകരം ഉറച്ച തീരുമാനം കർണൻ പറയുകയാണ്, എനിക്ക് പകരം ദ്രോണരെ അവിടെ സേനാപതിയാക്കുക. ഏകദേശം ചെവി കുളിർപ്പിക്കുക എന്നും കർണസുഖം എന്നും പറയുന്നുണ്ട്. പക്ഷേ രണ്ട് വ്യത്യസ്തമായ ആശയങ്ങളെ അതിൽ അവതരിപ്പിക്കുന്നത് നിങ്ങളുടേതായ സ്വന്തം രീതിയിലേക്ക് മാറ്റി എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒന്നുകൂടെ ശ്രദ്ധിച്ച്, ചെവി രണ്ടും കുളിർക്കെ പറക, കർണസുഖം എന്നീ പ്രയോഗങ്ങളെ വിവരിക്കുക. അല്ല, ആ രണ്ട് ആശയങ്ങൾ എന്താണോ, ആദ്യത്തെ ആ പഞ്ചവർണ്ണക്കിളിയെ പറ്റിയിട്ട് പറയുക, രണ്ടാമത് കർണന്റെ ഉറച്ച നിലപാടിനെ പറ്റിയിട്ടും പറയുക. രണ്ട് വ്യത്യസ്തമായ ആശയത്തെ ഇതിലൂടെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് വേണം എഴുതി തുടങ്ങാനായിട്ട്. ഓക്കെ, അതും സ്വന്തമായ രീതിയിൽ സ്വ അഭിപ്രായം. നമുക്ക് പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. കവിതയുടെ ആശയവുമായി ചേർന്ന് വരുന്ന സ്വന്തം അഭിപ്രായത്തെ വളരെ നല്ല രീതിയിൽ എഴുതുക. തീർച്ചയായിട്ടും ഇതെല്ലാം നോട്ടിലേക്ക് സ്വന്തമായിട്ട് എഴുതുക. എവിടുന്നെങ്കിലും ഗൈഡ് നോക്കിയോ അങ്ങനെ കോപ്പി അടിച്ചിട്ടോ ഒന്നും ആവരുത്. സ്വന്തമായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലായ ആശയം വെച്ചിട്ട് നിങ്ങൾ ഉറപ്പായിട്ട് എഴുതണം. അടുത്ത് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. ആദരാലെങ്കിലും കോരി വിളമ്പിയാൽ സ്വാദില്ല എന്നു വരുമിനി നിർണയം. ആരുടെ വാക്കുകളാണ്? കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികത്തിലെ വാക്കുകളാണ്. അടുത്തതായിട്ട് ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. ആരുടെ വാക്കുകളാണ്? Ezhuthachan ന്റെ വാക്കുകളാണ്. മുകളിൽ നൽകിയ കവിവചനങ്ങൾ ഭാഷയുടെ ഏതെല്ലാം സവിശേഷതകളെ വ്യക്തമാക്കുന്നു? കാവ്യഭാഗങ്ങൾ വിശദമാക്കി കുറിപ്പ് തയ്യാറാക്കുക. അതായത് ആ ജസ്റ്റ് കവിതയുടെ ഒരു ആശയം എന്താണ്? ആദരാലെങ്കിലും കോരി വിളമ്പിയാൽ സ്വാദില്ല എന്നു വരുമിനി നിർണയം. ആദരവോടുകൂടിയാണെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ വിളമ്പിയാൽ, നല്ല സ്വാദുള്ള ഭക്ഷണമാണെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ വിളമ്പുകയും കഴിക്കുകയും കഴിക്കുകയും ചെയ്താൽ അതിൻ്റെ സ്വാദില്ലാണ്ടാകും എന്നത് ഉറപ്പാണ് എന്ന് കുഞ്ചൻ നമ്പ്യാർ പറയുന്നു. അതേ കാര്യം തന്നെയാണ് ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ എന്നാണ് പഞ്ചവർണ്ണക്കിളി പറയുന്നത്. അവിടെ നടന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട്. അല്ല, ആ ഒരുപാടുള്ള കാര്യത്തെ വേണമെങ്കിൽ ഇങ്ങനെ വലിച്ചു നീട്ടി നമ്മളോട് വേണേൽ പറയാം. പക്ഷെ പഞ്ചവർണ്ണക്കിളി എന്താ പറയുന്നത്? വളരെ കനക്കി ചുരുക്കി ഞാൻ പറയാം. അതായത് ഭാഷയിലാണെങ്കിലും ഭക്ഷണത്തിലാണെങ്കിലും പറയേണ്ട കാര്യങ്ങളെ വളരെ മിതമായും ശക്തമായിട്ടോ വളരെ നല്ല രീതിയിലും അവതരിപ്പിക്കാൻ സാധിക്കണം. അല്ല, ഒരുപാട് വലിച്ചു നീട്ടിയിട്ട് ഒരു കാര്യവുമില്ല എന്ന ഒരു ആശയത്തെ വളരെ വ്യക്തമായിട്ട് ഈ രണ്ട് കാവ്യത്തിലൂടെയും പറയുന്നു. ആദ്യത്തേതിൽ ഭക്ഷണത്തെ പറ്റിയിട്ടാണ് പറയുന്നതെങ്കിലും എത്ര എത്ര ആദരവോടു കൂടിയാണെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ വിളമ്പിയാൽ സ്വാദില്ലാണ്ടാവും ഭക്ഷണം. രണ്ടാമത് പറയുന്നു ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ. അവിടെ നടന്ന കാര്യം ഒരുപാട് പറയാനുണ്ട്, പക്ഷെ അതിനെ ഞാൻ വളരെ ചുരുക്കി പറയാം. അങ്ങനെ വളരെ വളരെ ശക്തമായിട്ട് ഭാഷയിലുള്ള ആ ഒരു ഭാഷയുടെ മികവിനെ ഇതിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റണം, എഴുതാനായിട്ട് പറ്റണം. അടുത്തത് നോക്കിയേ, കർണനാം അങ്കനരാധിപൻ എന്നുടെ ഉണ്ണികൾക്കേറ്റം പ്രധാനനായുള്ളവൻ കുണ്ടലമറ്റതാ വേറെ കിടക്കുന്നു, ഖണ്ഡസ്ഥലമതാ പിന്നെയും മിന്നുന്നു, വില്ലാളികളിൽ മുമ്പുള്ളവൻ തന്നെ വില്ലതാ വേറെ കിടക്കുന്നതീശ്വര, കണ്ടാൽ മനോഹരനാം അവൻ തന്നുടൽ കണ്ടാലും അൻപോടു നായും നരികളും ചെന്നു കടിച്ചു വലിക്കുന്നതിങ്ങനെ വന്നതിനെന്തൊരു കാരണം ദൈവമേ. അതായത് ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ വരികളാണിത്. അതിനുശേഷം അടുത്തത് പറയുന്നതും ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ വരികളാണ്. ആദ്യത്തേത് സ്ത്രീ പർവ്വത്തിലെയും രണ്ടാമത്തേത് ദ്രോണപർവ്വത്തിലെയുമാണ്. മുകളിൽ നൽകിയ വരികൾക്കും പാഠഭാഗത്തിനും യോജിച്ച താളം കണ്ടെത്തി അവതരിപ്പിക്കുക. അതായത് രണ്ടും രണ്ട് താളത്തിൽ പറയുന്നതാണ്. ആദ്യത്തേത് ഗാന്ധാരിയുടെ വിലാപമാണ് പറയുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് ആ ഒരു ഭാവവും രണ്ടാമത്തേതിലെ അർജുനൻ ഭഗദത്തനെ കൊല്ലുന്ന ഭാഗവുമാണ് പറയുന്നത്. അപ്പൊ ഈ കവിതയുടെ താളത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തേണ്ടതുണ്ടോ ചർച്ച ചെയ്യുക. പിന്നെ ഇവയുടെ ശബ്ദഭംഗി, പ്രയോഗഭംഗി, വാഗ്മയ ചിത്രം തുടങ്ങിയവ കണ്ടെത്തി Ezhuthachan കൃതികളുടെ വർണ്ണനാ സവിശേഷതയെ പറ്റി ഉപന്യാസം തയ്യാറാക്കുക. അപ്പോൾ Ezhuthachan കൃതികളുടെ വർണ്ണനയെ പറ്റിയിട്ട് അത് ആ ഈ ഒരു ആശയം എഴുതുക. അതിനുശേഷം എന്തു എന്തും കൂടെ ചേർക്കണം. പഞ്ചവർണ്ണക്കിളിയെ പറ്റിയൊക്കെ Ezhuthachan പറയുന്നുണ്ട്. അപ്പം മൊത്തത്തിലൊരു ഉപന്യാസമായിട്ട് വേണം എഴുതാനായിട്ട്. പഞ്ചവർണ്ണക്കിളിയെ പറ്റി പറയുന്നത് അല്ലെങ്കിൽ എഴുത്തച്ഛൻ്റെ ആ ഒരു വർണ്ണനാ പാഠവും വാഗ്മയ ചിത്രം, അതായത് ഇവിടെ ഭഗദത്തനെ കൊല്ലുന്ന ആ ഒരു ഭാഗമൊക്കെ നമ്മൾ എന്താണ് സ്ക്രീനിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ നേരിട്ട് കാണുന്ന പോലെയൊക്കെയാണ് തോന്നുന്നത്. അത്രയും നല്ല രീതിയിൽ വാക്കുകൾ കൊണ്ട് എന്താണ് നമുക്കൊരു ദൃശ്യ വിരുന്നൊരുക്കി തരികയാണ് ആര്? Ezhuthachan. ആ ഒരു രീതിയിൽ വേണം അവിടെ എഴുതാൻ. അത് ആദ്യത്തേതിനകത്ത് എന്താണ് ഗാന്ധാരിയുടെ വിലാപത്തിൽ ഒരമ്മയുടെ വേദനയെ ആ വരികളിലൂടെ വാക്കുകളിലൂടെ വായനക്കാരിലേക്ക് എത്തിക്കാൻ Ezhuthachan കഴിഞ്ഞിട്ടുണ്ട് എന്ന രീതിയിൽ വേണം അതിനെ ചർച്ച ചെയ്യാനായിട്ട്. അപ്പം ഇതും എന്താണ് ആ ഒരു ആശയത്തെയൊക്കെ മനസ്സിലാക്കിയിട്ട് ഒന്ന് എഴുതി നോക്കുക. എന്നിട്ടും എഴുതിയിട്ട് സംശയങ്ങളുണ്ട് എങ്കിൽ മെസ്സേജ് ഇടുക. കാരണം ഇത് അത്ര സംശയങ്ങളൊന്നും വരത്തില്ല. നിങ്ങൾ നന്നായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കിയാൽ നല്ല രീതിയിൽ നമുക്ക് സ്വന്തമായിട്ട് എഴുതാവുന്നതേ ഉള്ളൂ. ഇനി ഇതിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം, കുരുക്ഷേത്ര യുദ്ധത്തെ പറ്റി പറയണം. കുരുക്ഷേത്ര യുദ്ധം നടന്നത് എവിടെയാണ്? ഹരിയാനയിലാണ്. ഇന്ന് ഹരിയാന എന്ന സ്ഥലത്താണ് ഈ കുരുക്ഷേത്ര യുദ്ധം നടന്ന സ്ഥലമുള്ളത്. പതിനെട്ട് ദിവസമാണ് ഈ യുദ്ധം നീണ്ടു നിന്നത് എന്ന് ഓർക്കുക. പിന്നെ മഹാഭാരതത്തെ പറ്റി പറയുകയാണെങ്കിൽ മഹാഭാരതം എഴുതിയത് ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണോ? അല്ല, മഹാഭാരതം വ്യാസനാൽ വിരചിതമാണ്. വ്യാസനാണ് മഹാഭാരതം എന്ന ഇതിഹാസ കാവ്യം എഴുതിയത്. അത് നമ്മുടെ മലയാള ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത ആളാണ് ആര്? തുഞ്ചത്ത് രാമാനുജൻ Ezhuthachan എന്ന് ഓർക്കുക.
മഹാഭാരതത്തിന് ജയമെന്നും പഞ്ചമവേദമെന്നും മറ്റു രണ്ട് പേരുകളിൽ കൂടി അറിയപ്പെടുന്നുണ്ട് എന്ന കാര്യവും കൂടി ഓർത്തു വെക്കുക. അടുത്തത് Ezhuthachan. Ezhuthachan എ പറ്റി പറയുമ്പോൾ എന്താണ്? മലയാള ഭാഷയുടെ, ആധുനിക മലയാള ഭാഷയുടെ പിതാവെന്ന് Ezhuthachan അറിയപ്പെടുന്നു. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് Ezhuthachan. കിളിയെ കൊണ്ട് കഥ പറയിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം രാമായണവും മഹാഭാരതവും ഒക്കെ നമ്മളിലേക്ക് എത്തിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൃതികളിലെല്ലാം ഈ കിളിയെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഭീഷ്മര്, ഗംഗയിൽ ശന്തനു മഹാരാജാവിനുണ്ടായ പുത്രനാണ് ഭീഷ്മര്. സ്വന്തം പിതാവിനെ രണ്ടാം വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയിട്ടോ അതിലുള്ള മക്കൾക്ക് രാജ്യാവകാശം കിട്ടുന്നതിന് വേണ്ടിയിട്ടോ താൻ ഒരിക്കലും വിവാഹം കഴിക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞയെടുത്തിട്ടുള്ള ആളാണ് ആര്? ഭീഷ്മരെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു വരം ലഭിക്കുന്നത്. എപ്പോഴാണോ മരണം വേണമെന്ന് തീരുമാനിക്കുന്നത് ആ നിമിഷം മാത്രമേ ഭീഷ്മർക്ക് മരണം സംഭവിക്കുകയുള്ളൂ. അതോടൊപ്പം ഭീഷ്മരെ വേറൊരാൾക്ക് എളുപ്പം നിങ്ങൾ കൊല്ലാൻ പറ്റില്ല. പകരം ഭീഷ്മരെ കൊല്ലുന്നത് പോലും എങ്ങനെയാണ്? ശിഖണ്ഡിയെ മുൻനിർത്തിയാണ്. അതായത് മുൻജന്മത്തില് അംബയെന്ന അപ്സരസ് ഈ ഭീഷ്മരെ വധിക്കുന്നതിന് വേണ്ടിയായിട്ട് ശിഖണ്ഡിയായി ജന്മമെടുത്തു വരുന്നു. ആ ശിഖണ്ഡിയെ മുൻനിർത്തിയാണ് അർജുനൻ ഭീഷ്മർക്കെതിരെ അമ്പെയ്യുന്നത്. അങ്ങനെയാണ് ഭീഷ്മരെ ശരശയ്യയിൽ കിടക്കുന്നതും അദ്ദേഹം മരണം എപ്പോൾ വിചാരിക്കുന്നുവോ ആ നിമിഷം മാത്രമേ അദ്ദേഹത്തിന് മരണം സംഭവിക്കുകയുള്ളൂ. അടുത്തത് കർണനാണ് അല്ലെ? കർണനെ പറ്റിയിട്ട് കർണൻ വളരെ ഉറച്ച തീരുമാനമെടുക്കുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സുഖിപ്പിക്കുവാനായി താൻ ഒന്നും പറയുകയില്ല എന്ന്, മറ്റുള്ളവർക്ക് സന്തോഷം നൽകാൻ വേണ്ടിയിട്ട് ഒന്നും പറയുകയില്ല എന്ന് പറയുകയും ഉറച്ച തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്ന ആളാണ് കർണൻ. ഈ കർണൻ ശരിക്കും ആരാണ്? പാണ്ഡവരുടെ അമ്മയായ കുന്തിക്ക് വിവാഹത്തിന് മുൻപ് സൂര്യഭഗവാനിൽ ഉണ്ടായ മകനാണ് കർണൻ. ജനിച്ച ഉടനെ ജന്മനാ കവചകുണ്ടലധാരിയായ കർണനെ ഒരു പേടകത്തിൽ ഒരു ഒരു പെട്ടകത്തിലാക്കിയിട്ട് നദിയിലൂടെ ഒഴുക്കി വിടുന്നു. അങ്ങനെ ഒരു സാരഥി പുത്രനായിട്ട് ആര് കർണൻ വളരുകയും ചെയ്യുന്നു. ഒരുപാട് നാണക്കേടുകളൊക്കെ ഉണ്ടാവുന്നു. അല്ലെങ്കിൽ പല സ്ഥലത്തും കർണനെ ജാതിയുടെ പേരിലൊക്കെ അവഹേളിക്കുന്നുണ്ട്. ആ സമയത്ത് കർണനെ ചേർത്ത് നിർത്തുന്നത് ആരാണ്? ദുര്യോധനനാണ്. അവസാനം കൗരവ പാണ്ഡവ യുദ്ധം വരുമ്പോൾ എന്താണ്, കുന്തി വന്നിട്ട് മകനോട് പറയുന്നുണ്ട്, നീ കൗരവ പക്ഷത്ത് നിൽക്കരുത്, നീ പാണ്ഡവരിലെ മൂത്ത പുത്രനാണ് എന്ന്. അതുവരെ ഒരുപാട് അധിക്ഷേപങ്ങൾ സഹിച്ച ആ കർണൻ അപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണ്? അഞ്ചു മക്കളുള്ള നിങ്ങൾക്ക് എപ്പോഴും അഞ്ചു മക്കൾ തന്നെ ഉണ്ടാവും. ഞാൻ ഞാൻ ഉൾപ്പെടുന്ന അഞ്ചു പേര് അല്ലെങ്കിൽ അർജുനൻ ഉൾപ്പെടുന്ന അഞ്ചു പേര്. അങ്ങനെ വളരെ വളരെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്ന ധർമ്മ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളെന്നൊക്കെ കർണനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അടുത്തത് ദ്രോണരാണ്. ദ്രോണരെന്ന് പറയുന്നത് ഈ പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവാണ്. പാണ്ഡവർക്കും കൗരവർക്കും ഈ അസ്ത്രവിദ്യകളൊക്കെ പഠിപ്പിച്ചു നൽകി അവരെ ഏറ്റവും നല്ല വീരന്മാരും യോദ്ധാക്കളും ആക്കി മാറ്റിയ ആളാണ് ദ്രോണര്. ദ്രോണരുടെ പുത്രനാണ് അശ്വത്ഥാമാവ് എന്ന് പറയുന്നത്. കഥകളതിമോഹനം എന്ന ഒരു പാഠത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റുകൾ ഇതൊക്കെയാണ്.
ഈ വൺ വേർഡുകളൊന്നും അങ്ങനെ വരത്തില്ലായിരിക്കും, എന്നാലും ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ ഒ വി വിജയൻ അല്ലേ, നമ്മൾ ആദ്യം തന്നെ ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തിലെ വരികൾ പഠിച്ചിരുന്നു. മലയാള സാഹിത്യത്തിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് ഒ വി വിജയൻ. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, കാർട്ടൂണിസ്റ്റ്, പത്രപ്രവർത്തകൻ എന്നീ നിലകളിലൊക്കെ അദ്ദേഹം അതീവ പ്രശസ്തനായിരുന്നു. ഖസാക്കിന്റെ ഇതിഹാസം, ധർമ്മപുരാണം, ഗുരുസാഗരം, കടൽ തീരത്ത് എന്നിവയൊക്കെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളാണ്. ഏകദേശം ഈ ഒരു പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങളെ വളരെ സ്പീഡിൽ വളരെ വേഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് നിങ്ങളുടേതായ ഈ ഒരു ആശയങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ എഴുതുക. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ ഒരു പാഠഭാഗം പഠിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ ഒരു കവി ഈ ഒരു പഠന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും സ്വന്തമായ ശൈലിയിൽ നിങ്ങൾ എഴുതണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ ഈ ഒരു ക്ലാസ് ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ആദ്യത്തെ രണ്ട് ക്ലാസ്സിലൂടെ കഥകളതിമോഹനം എന്ന പാ കാവ്യഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും നോക്കിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ അടുത്ത പാഠഭാഗം നളചരിതം ആട്ടക്കഥയിലെ ഒന്നാം ദിവസവുമായി വീണ്ടും കാണുന്നതാണ്. ക്ലാസ് കാണുന്ന കുട്ടികൾ ഓർക്കുക, ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരിലേക്ക്, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഷെയർ ചെയ്ത് കിട്ടുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. തുടർച്ചയായിട്ട് വരുന്ന എല്ലാ ക്ലാസ്സുകളും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.